സ്ഫോടനത്തിൽ തകർന്ന കപ്പലിൽ നിന്നും നടുകടലിലേക്ക് ചാടി. മുങ്ങിത്താഴുമ്പോൾ രക്ഷക്കായി ഒരു മത്സ്യബന്ധന ബോട്ട് വന്നു. എന്നാൽ ആ പ്രതീക്ഷ വൈകാതെ അണഞ്ഞു. അനിൽകുമാറിനെയും സംഘത്തെയും അവർ എത്തിച്ചത് കപ്പൽ ആക്രമിച്ച ഹൂതി വിമതരുടെ അടുത്തേക്കായിരുന്നു. അവിടെ തടങ്കലിലായി. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന ഗ്രീക്ക് ചരക്കപ്പലിൽ നിന്ന് കാണാതായ MalayaliAnilkumarRaveendran 5 മാസമാണ് തടവിൽ കഴിഞ്ഞത്. റിയാദിലെ ഇന്ത്യൻ എംബസിയുടെ ഇടപെടലിലാണ് പത്തിയൂർക്കാല ശ്രീജാലയം അനിൽകുമാറിന് മോചനം സാധ്യമായത്. ഒമാൻ സർക്കാർ ഇടപെട്ടാണ് അദ്ദേഹത്തെ ഹൂത്തികളിൽ നിന്ന് മോചിപ്പിച്ചത്. മസ്കത്തിലെത്തിച്ച ഇദ്ദേഹത്തെ ഉടൻ നാട്ടിലെത്തിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മോചനത്തിന് വഴിയൊരുക്കിയ ഒമാൻ സർക്കാരിന് ഇന്ത്യൻ ഗവൺമെന്റ് നന്ദി അറിയിച്ചു. കഴിഞ്ഞ ജൂലൈ 7-നായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന കപ്പലിന് നേരെ ചെങ്കടലിൽ വെച്ച് ഹൂതികൾ ഗ്രനേഡ് ആക്രമണം നടത്തിയത്. സോമാലിയയിൽ നിന്ന് ജിദ്ദയിലേക്ക് വരികയായിരുന്നു കപ്പൽ. ആക്രമണത്തിൽ തകർന്ന കപ്പൽ മുങ്ങുകയും സെക്യൂരിറ്റി ഓഫീസറായ അനിൽകുമാർ അടക്കം 11 പേരെ കാണാതാവുകയും ചെയ്തു. അനിൽകുമാർ യമനിലുണ്ടെന്ന് വൈകാതെ റിയാദിലെ ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചിരുന്നു. നിലവിൽ യമനിൽ ഇന്ത്യക്ക് എംബസി ഇല്ലാത്തതിനാൽ ചുമതല റിയാദിലെ ഇന്ത്യൻ എംബസിക്കാണ്. 25 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. 3 പേർ ആക്രമണത്തിനിടെ മരിച്ചു. ഒരാൾക്ക് മാരക മുറിവേറ്റു. 21 പേർ കടലിൽ ചാടി. ഇതിൽ തിരുവനന്തപുരം സ്വദേശി അഗസ്റ്റിൻ ഉൾപ്പെടെ 10 പേരെ രക്ഷാപ്രവർത്തകർ രക്ഷിച്ചു. അനിൽ അടക്കമുള്ളവർ ജാക്കറ്റ് ധരിച്ച് കടലിൽ ചാടിയെങ്കിലും തിരയിൽ ദിശ മാറിയതിനെ തുടർന്നാണ് കണ്ടെത്താൻ പ്രയാസമായത്.